വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇന്ത്യയിൽ ഒന്നല്ല രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് ബിറ്റ് കോയിൻ്റെ കാര്യവും പിന്നെ ഒന്ന് ഡിജിറ്റൽ ഗോൾഡിൻ്റെ കാര്യം. അതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട വേറെ കാര്യങ്ങളും പറയാനുണ്ട്. സ്വർണ്ണത്തിൻ്റെ കാര്യം തന്നെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് മുമ്പേ നിങ്ങളോട് പറയലുണ്ട്, എന്ത് ഈ എന്താണ് അതിൻ്റെ പേര്, ബിറ്റ് കോയിൻ എന്ന് പറയുന്ന സാധനം anything in the cyber world എന്ന് പറയുന്നത് സെക്യൂർ അല്ല, സെക്യൂരിറ്റി അല്ല അല്ലാന്ന്. ഇപ്പം എന്താ വാസിറെക്സോ ആ പറയുന്ന ആ സാധനം മെയിനായിട്ടുള്ളൊരു വെബ്സൈറ്റ് ആയിരുന്നു, ആപ്പ് ബിറ്റ് കോയിൻ്റെ. അതിപ്പോൾ എന്താ ബ്ലോക്കായി കിടക്കുക, അത് സൈബർ അറ്റാക്ക് അതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അത് ഞാൻ പറയാം, നമ്മൾ ബിറ്റ് കോയിൻ ഇപ്പോൾ ഒരു ലക്ഷം ഡോളറിൻ്റെ മേലൊക്കെ കയറി, ശരി തന്നെ, പക്ഷേ ഇത് സേഫ്റ്റി ഇല്ല, അതാണ് problem. Anything in the cyber world safety ഇല്ലാതെ ആ പൈസ മൊത്തം ആകെ കൊളാട്രലായി കിടക്കാന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു റിസ്ക് പോയി ബിറ്റ് കോയിനുണ്ട്. ഇന്ത്യയിലൊന്ന് ജസ്റ്റ് <laughs> ബിറ്റ് കോയിനിലേക്കൊന്ന് പോയി ഒന്ന് ഇനി അതിലേക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണോ? ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത്രയും വലിയ പ്രോഫിറ്റ് വരികയല്ലേ, അപ്പോൾ അതിലേക്കൊക്കെ അത് പോയി നോക്കാനെന്ന് കരുതി വെറുതെ പോയി നോക്കിയാൽ നോക്കിയതാണ്. അപ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ അതൊരു കാര്യം. പിന്നെ ഡിജിറ്റൽ ഗോൾഡിൻ്റെ കാര്യം കൂടി പറഞ്ഞിട്ടേ ഇതിലേക്ക് ഞാൻ വരെ. ഡിജിറ്റൽ ഗോൾഡ് ഇപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ മൂന്ന് വർഷം നാല് വർഷം അങ്ങനെയൊക്കെയാണ് ഈ മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ, അതൊക്കെ അതിൻ്റെ ലാഭം ഇപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ പോരെ എന്തായിരിക്കും എന്നുള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ എട്ട് വർഷത്തിന് ശേഷമൊക്കെ സോവറിൻ ഗോൾഡ് ബോൾഡൊക്കെ എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ ഈ റൂമിലേക്ക് വന്നതാണ് സൗണ്ട്, അപ്പോൾ അതിലും വലിയ സൗണ്ട് വാഹനത്തിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് കോയിൻ്റെ ഡിജിറ്റൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ അതൊക്കെ നമുക്ക് ഇതില്ല, നല്ലതല്ല എന്ന് തോന്നുന്നു. അതൊന്നും ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും അതിലൊന്നും ഒരു വലിയ <laughs> ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ പഠിച്ചു പോകും, ഞാനെപ്പോൾ പഠിച്ചു പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രയും സെൻസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ചെയ്തോളൂ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ അതിൽ പറയുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എട്ട് വർഷം കഴിയുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ശതമാനമൊക്കെ കണക്ക് തന്നെ. പിന്നുള്ളത് ഞാൻ ഈ ഗൂഗിൾ പേയിൽ വെരി സിമ്പിളായിട്ട്, അതായത് ഡിജിറ്റൽ ഗോൾഡ് തന്നെ, ഈ ഓൺലൈൻ ഗോൾഡ് തന്നെ ഗൂഗിൾ പേയിൽ നമ്മൾ ഒറ്റയടിക്ക് എന്താണ് വാങ്ങുക, സെൽ ചെയ്യുക, ബൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞല്ലോ, ഞാൻ ഒരു രൂപക്ക് വാങ്ങി ഈ പ്ലാറ്റ്ഫോമിൽ ഇതൊക്കെ ചാനലായ സമയത്ത് നമ്മളത് പോകും കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ഒരു രൂപ വാങ്ങി ഒരു രൂപക്ക് വിറ്റ്, ഒരു രണ്ട് രൂപ വാങ്ങി രണ്ട് രൂപക്ക് വിറ്റ്, പത്ത് രൂപ ഒക്കെ ഓക്കെ, നൂറ് രൂപയ്ക്ക്. പക്ഷേ ഒരു രണ്ടായിരത്തി എഴുന്നൂറായപ്പോൾ വിറ്റ് വാങ്ങിയാണ്ട് വിറ്റപ്പോൾ രണ്ട് മൂന്നാല് മണിക്കൂർ എടുത്തു ആ പൈസ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. എനിക്കുണ്ടായൊരു അനുഭവമാണ്, ചിലപ്പോൾ അത് ആ സമയം കൊണ്ടായിരിക്കാം. ഞാൻ അത് വിടി. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ വാങ്ങിയാണ്ട് വിൽക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ മുകളിലുള്ള ഉയർച്ച ഉണ്ടായാലേ നമുക്ക് വാങ്ങിയിട്ട് വിൽക്കുമ്പോൾ ലാഭം കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഗോൾഡ് കോയിൻ ആണെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് വിൽക്കുമ്പോൾ എന്താണ് ഒരു ഏഴ് ശതമാനം എന്ന് പറയുന്നതുണ്ടല്ലോ, അതിൻ്റെ മേലക്ക് പോയാൽ നമുക്ക് ലാഭം കിട്ടും. ഏഹ് ഞാൻ എല്ലാം കൂടിയും കൂട്ടിയിട്ടാണ് മൂന്ന് ശതമാനം ജി എസ് ടിയും രണ്ട് ശതമാനം മേക്കിംഗ് ചാർജും വിൽക്കുമ്പോൾ രണ്ട് ശതമാനത്തിൻ്റെ നഷ്ടം, അങ്ങനെ ഏഴ് ശതമാനത്തിൻ്റെ മുകൾക്ക് പോയാൽ പൈസ ലാഭം കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കൽ ഫോമിൽ വാങ്ങുമ്പോൾ ഈ ജ്വല്ലറിക്കാർ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കോ, ഇനി അത് മാത്രമല്ല എന്തിനു പറയണ രണ്ട് ഗ്രാം വാങ്ങാൻ പോലും മടിയായിക്കാരം, കുറച്ചൊക്കെ അഭിമാനം ആത്മാഭിമാനമുള്ള ആൾ. പിന്നെ നമ്മൾ ഇന്നും പോകുന്ന ജ്വല്ലറിയിലാണെങ്കിൽ ചില ആളുകളുണ്ടാവും, അവർ അവർക്ക് എന്താണ് ഈ കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ ബന്ധം സ്ഥാപിക്കണം എന്ന് കരുതിയിട്ട് അവർ എന്ത് ചെയ്യും, നമ്മളോടൊന്നിങ്ങനെ വർത്തമാനം പറയും, എന്തൊക്കെയാണ് ഇപ്പം ജോലി, എന്തായി, അതായി, തേങ്ങായി മാങ്ങായി, അതാണ് ഇതാണ് ചോദിക്കും. ഓല് ശരിക്കും കസ്റ്റമറുമായി നല്ലതാക്കാൻ വേണ്ടി തോന്നി ഇതേക്കാരം. പക്ഷേ നമ്മൾ രണ്ട് ഗ്രാമിന് ഒരു ഗ്രാമിന് എപ്പോഴും പോയി വാങ്ങുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. മനസ്സിലായി, ചടപ്പാണത്. നമ്മൾ മനുഷ്യന് മിണ്ടാതെ സാധനം തന്നാണ് ഈ സാധനം ബില്ല് തന്നാണ്ട് പറഞ്ഞേക്കായിരിക്കില്ല. ചില ആൾക്കാർ കൂടുതൽ പരിചയപ്പെട്ട് നമ്മളെ വർത്തമാനം പറഞ്ഞാകെ ബുദ്ധിമുട്ടിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നുള്ളൂ. ഈ വണ്ടിൻ്റെ ശബ്ദം കൊണ്ട് കുടുങ്ങി ഇവിടെ, ഈശ് വേണ്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അല്ലാഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റയടിക്ക് രാത്രി വാങ്ങാനും വിൽക്കാനും ചെറിയ രീതിയിൽ വാങ്ങാനും വിൽക്കാനും ഒക്കെ ഏറ്റവും സുഖം എന്താണ്, ഡിജിറ്റലായിട്ടുള്ള സാധനമാണ്. പക്ഷേ anything in the cyber world, അതൊരു ആ ഒരു സേഫ്റ്റി ഗൂഗിൾ പേ ഇതൊരു സേഫ്റ്റിയാണ് എന്നാ ഞാൻ പറയാം. അപ്പോൾ ആ ഒരു ഇഷ്യൂ എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ബിറ്റ് കോയിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞതുപോലെ ആ ഒരു ഇഷ്യൂ ഉണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ ഫിസിക്കൽ ഫോമിലാകുമ്പോൾ എപ്പോഴും നമ്മുടെ ആക്സസിൽ അതുണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഞാനത് പറയാം, ആറ് ഒന്ന് ആറ് പോയിൻറ്റ് അഞ്ചും മറ്റേത് ഏഴ് ശതമാനത്തിൻ്റെ മാറ്റേ ഉള്ളൂ. ഫിസിക്കൽ ഫോമിൽ വാങ്ങിയാണ്ട് വിൽക്കുമ്പോഴും ഗൂഗിൾ പേയിൽ വാങ്ങുമ്പോഴും ആറ് പോയിൻറ്റ് അഞ്ച് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ കൂട്ടി നോക്കി കണക്ക് കറക്റ്റായിട്ട്. കാരണം ബൈയിങ്ങിൻ്റെ സമയത്ത് ജി എസ് ടി കൊടുക്കണം, പിന്നീട് എന്താണ് സെല്ലിങ്ങിൻ്റെ സമയത്ത് ബൈയിങ് പ്രൈസിൽ ബൈയിങ് പ്രൈസ് അല്ല കിടക്കുന്നത്, അത് മൊത്തം വരുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഓക്കെ, നിയർലി. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇനി നമ്മൾക്ക് ഇന്നത്തെ ഇതിലേക്ക് വരാം. ഇന്ന് തകർന്നു, ട്രംപിലേക്ക് അടുക്കുന്നതോടുകൂടി, അതായത് ട്രംപിഫിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, ട്രംപിൻ്റെ അടുത്തേക്ക് അടുക്കുന്നതോറും സ്വർണ്ണവില തകർന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപ ഇന്ന് കുറഞ്ഞ് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്നും അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി മാറി. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായി മാറി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൈനസ് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ഇടിഞ്ഞിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് കൂപ്പുകുത്തി, ഒന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു വലിയൊരു പ്രൈസ് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇന്നലെ തൊണ്ണൂറ്റി മൂന്നോളം മിസൈൽ റഷ്യ ഉക്രൈനിലേക്ക് വിട്ടിട്ടുണ്ട്. ഭയങ്കര ആക്രമണം നടത്തിയിട്ടുണ്ട്. എനർജി പവർ പ്ലാന്റ് അതൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട് ഭയങ്കരമായ രീതിയിൽ. ഓക്കെ, പിന്നെ ട്രംപിനെ റഷ്യ ഒന്ന് എന്താണ് അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഉക്രൈൻ്റെ മിസൈൽസ് റഷ്യൻ ടെറിട്ടറിയിൽ ഹിറ്റ് ചെയ്തതിനെ എന്താ പ്രത്യേകിച്ച് A T A C M S കൊണ്ട് അറ്റാക്ക് ചെയ്തൊക്കെ ട്രംപ് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രംപിനെ അഭിനന്ദിച്ചേക്കാണ് റഷ്യ. പക്ഷേ ഇപ്പോഴത്തെ യു എസ് പുതിയ ഹെൽപ്പ് ഉക്രൈന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ. യൂറോപ്യൻ ട്രൂപ്സ് ഈ ഉക്രൈന് റഷ്യൻ്റെ ഇടക്ക് നിൽക്കുന്നത് ആ ചർച്ചകളൊക്കെ പ്രിമച്ചേർഡാണ് എന്നാണ് റഷ്യ പക്ഷേ പ്രതികരിച്ചിട്ടുള്ളത്. സിറിയയിൽ സിറിയയിലേക്ക് ഗ്രെയിൻസും ഓയിൽ സീഡൊക്കെ അയക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഉക്രൈൻ്റെ പുതിയ ചിന്തകളൊക്കെ. സിറിയയിൽ ഇസ്രായേലിൽ പോയും ബോംബിടുന്നുണ്ട്, ഡമാസ്കസിലും അവിടെയൊക്കെ ആയിട്ട്. ഗാസയിലും ആക്രമണം തുടരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം റേറ്റ് കട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ റേറ്റ് കട്ടിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ശരി തന്നെയാണ്. ഇപ്പോൾ വലിയ ഇടിവൊക്കെ വന്നു. ട്രംപിൻ്റെ അടുത്തേക്ക് കടക്കുമ്പോൾ ഇനി ഗോൾഡ് ഇനിയും അല്പം കൂടിയും താഴേക്ക് വന്നേക്കും. ഓക്കെ, കാരണം സമാധാനത്തിൻ്റെ കാര്യത്തിലേക്കാണ് ട്രംപ് എപ്പോഴും ചവിട്ടുപടി വെക്കുന്നത്. പക്ഷേ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ ഗോൾഡ് വേഗം അറുപത് എഴുപത് എൺപതും കടന്നു പോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഈ ട്രംപിൻ്റെ അടുത്തേക്ക് ജനുവരി ഇരുപതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ട്രംപിൻ്റെ സമാധാന സംസാരങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതിനനുസൃതമായിട്ട് അതിന് അതിൻ്റെ ഇടയ്ക്ക് ഒരു കൂടുതൽ ഭൂമി പിടിച്ച് പിടിച്ചെടുത്തില്ല നെഗോഷിയേഷൻസിന് എഡ്ജിങ് സീറ്റിൽ ഇരിക്കുന്നതിന് വേണ്ടി വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വേറെ ഇതിലേക്കൊക്കെ പോകുമെന്ന് അറിയത്തില്ല. അതും കൂടി ഒരു പരിഗണിക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റുകൾ നൽകാം. Okay, thank you.